നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യക്കെതിരെയുള്ള മൂന്നാം ടെസ്റ്റ് ലോർഡ്സിൽ England വിജയിച്ചെങ്കിലും അവർക്ക് മുട്ടൻ പണി കിട്ടുകയും അവരുടെ പോയിൻ്റ് WTCയിലെ പോയിൻ്റ് ICC വെട്ടിക്കുറക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് രണ്ടാം സ്ഥാനം ലഭിക്കേണ്ടിയിരുന്നതാണ് സ്റ്റാൻഡിങ്സിൽ, പക്ഷേ ഇപ്പോൾ മൂന്നാം സ്ഥാനമാണ്. വിശദമായിട്ട് നമ്മൾ കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ England ഇൻ്റെ 2 പോയിൻറ്റുകൾ സ്ലോ ഓവർ റേറ്റ് കാരണം ഡിഡക്റ്റ് ചെയ്തിട്ടുണ്ട്. ICC ഇത് ഒഫീഷ്യലായിട്ട് അറിയിക്കുന്നുണ്ട്. ഇത് Article 16.11.2 of the ICC World Test Championship playing condition അനുസരിച്ചാണ് ഈ ഒരു നടപടി എടുത്തിരിക്കുന്നത്. അതനുസരിച്ച് സ്ലോ ഓവർ റേറ്റ് വന്നാൽ വൈകി എറിയുന്ന ഓരോ ഓവറിനും ഓരോ പോയിൻ്റ് കുറക്കും. അങ്ങനെ England 2 ഓവറുകളാണ് വൈകി ബൗൾ ചെയ്തിരിക്കുന്നത്. സ്ലോ ഓവർ റേറ്റ് 2 ഓവറുകളാണ് ലേറ്റ്. അതുകൊണ്ട് 2 പോയിന്റുകൾ അവർക്ക് ഡിഡക്റ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഡിഡക്റ്റ് ചെയ്തപ്പോൾ England ഇൻ്റെ ടാലി WTC championship സ്റ്റാൻഡിങ്സിൽ അവരുടെ പോയിൻ്റ് കുറയുകയാണ് ഉണ്ടായത്. അതായത് 24 പോയിൻറ്റ് ലഭിക്കേണ്ടിയിരുന്ന ടീമിന് 22 പോയിൻ്റ് ആയിരിക്കുന്നു ഔട്ട് ഓഫ് 36 പോയിൻറ്റ്സ്. കാരണം 3 കളി കളിച്ചു, മൂന്നും വിജയിച്ചാൽ 36 പോയിൻറ്റാണ് കിട്ടേണ്ടത്. 2 കളിയാണ് അവർ 3 കളികളിൽ ജയിച്ചത്. അപ്പോൾ 24 പോയിൻറ്റ് കിട്ടേണ്ടതായിരുന്നു. അത് കുറഞ്ഞ് 22 പോയിൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺസിക്വൻറ്റ്ലി അവരുടെ PCTയും കുറഞ്ഞു, പോയിൻറ്റ് പെർസെൻറ്റേജ് കുറഞ്ഞു. 66.67 പോയിൻ്റാണ്, ശതമാനം പോയിൻ്റാണ് PCT കിട്ടേണ്ടത് 2 കളി ജയിക്കുമ്പോൾ. പക്ഷേ അതിപ്പോൾ കുറഞ്ഞ് 61.11 ശതമാനമായിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടായിട്ട് England സെക്കൻഡ് പൊസിഷനിൽ നിന്ന് തേർഡ് പൊസിഷനിലേക്ക് വീണിരിക്കുകയാണ്. ശ്രീലങ്ക ഇപ്പോൾ അവർ ഓവർടേക്ക് ചെയ്ത് രണ്ടാം സ്ഥാനത്താണ്. അതായത് WTCയുടെ പുതിയ സൈക്കിളിൽ ഓസ്ട്രേലിയ കളിച്ച എല്ലാ കളിയും ജയിച്ച് 3 കളിയും ജയിച്ച് PCT 100% കൊണ്ട് നിൽക്കുമ്പോൾ ശ്രീലങ്കക്ക് 66.67 PCT. England ഇനും അത് തന്നെ കിട്ടേണ്ടതായിരുന്നു. പക്ഷേ ഈ 2 പോയിന്റുകൾ കുറഞ്ഞ കാരണം അവരുടെ PCT 61.11 England മൂന്നാം സ്ഥാനത്താണ്. India 33.33 പോയിൻറ്റുമായിട്ട് നാലാമതാണ്. ഏതായാലും England ഇന് ഇത് കൂടാതെ മറ്റൊരു ശിക്ഷ കൂടി കിട്ടിയിട്ടുണ്ട്. അതായത് 10%, മാച്ച് ഫീയുടെ 10% England ഇൻ്റെ താരങ്ങൾക്ക് പിഴ കൊടുത്തിട്ടുണ്ട്. ഇത് ICCയുടെ Article 2.22 of the ICC Code of Conduct for Players and Player Support Personnel അനുസരിച്ചാണ് ഈ ഒരു നടപടി എടുത്തിരിക്കുന്നത്. അപ്പോൾ മിനിമം ഓവർ റേറ്റ് ഒഫൻസ് പരിഗണിച്ചുകൊണ്ട് 5% ഒരു ഓവർ ലേറ്റായി ബൗൾ ചെയ്താൽ മാച്ച് ഫീയുടെ 5% പിഴ കൊടുക്കേണ്ടത്. ഇപ്പോൾ 2 ഓവർ ലേറ്റായി ബൗൾ ചെയ്തുകൊണ്ട് 10%, മാച്ച് ഫീയുടെ 10% ഓരോ താരങ്ങൾക്കും ഇപ്പോൾ പിഴയിട്ടിരിക്കുകയാണ്. ഏതായാലും Ben Stokes ഈ ഒരു പിഴ, ഈ ഒരു ഒഫൻസ് ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് ഫോമൽ ഹിയറിങ്ങിൻ്റെ കാര്യമില്ല. മാച്ച് റഫറി റിജി റിച്ചാർഡ്സൺ ഇമ്പോസ് ചെയ്തിരിക്കുന്ന ഈ പിഴ അവർ അംഗീകരിക്കുകയും ചെയ്യുന്നു. England ജയിച്ചു, പക്ഷേ WTCയിൽ അവർക്ക് തിരിച്ചടിയാവുന്ന വണ്ണം 2 പോയിന്റ് നഷ്ടമായിരിക്കുന്നു. ഒപ്പം 10% മാച്ച് ഫീയുടെ ഫൈനും വന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.